ഹലോ എവരിവൺ, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ചോദ്യം എന്ന് പറയുന്നത് പരീക്ഷയുടെ സബ്ജക്റ്റ് വൈസ് കലണ്ടർ എന്നാണ് വരിക, അഡ്മിറ്റ് കാർഡൊക്കെ എന്ന് ലഭിക്കും, ഇത് പരീക്ഷ സിറ്റി ഓൾറെഡി പരീക്ഷ എഴുതിയവർക്കൊക്കെ അറിയാം എന്താണ് സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് എന്നുള്ളത്, അതെപ്പോഴും ലഭിക്കും എന്നുള്ളതൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ഫേക്ക് ന്യൂസുകൾ വരുന്നുണ്ട്. നമ്മുടെ പരീക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ പഠനത്തിന് വരെ ബാധിക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് വരുന്നത്. നിങ്ങൾ അതിൻ്റെയൊക്കെ ലിങ്ക് അയച്ചു തരുന്നുണ്ട്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. എക്സാം കലണ്ടർ എപ്പോൾ ലഭിക്കും, കൃത്യമായിട്ട് പരീക്ഷ നടക്കുമോ, ഇരുപത്തൊന്ന് ടു മുപ്പതാണല്ലോ നമ്മുടെ പരീക്ഷ പറഞ്ഞിരിക്കുന്നത്. ജൂൺ ഇരുപത്തൊന്ന് ടു ജൂൺ മുപ്പത് വരെയാണ് നമ്മുടെ പരീക്ഷ പറഞ്ഞിരിക്കുന്നത്. അപ്ലിക്കേഷൻ ഡേറ്റ് നീട്ടിയത് കൊണ്ട് ആ ഡേറ്റിൽ തന്നെ പരീക്ഷ നടക്കുമോ എന്നുള്ളതൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു കാര്യം ആലോചിച്ചിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വരെയാണ് നമ്മുടെ പരീക്ഷ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അതിൽ എപ്പോഴാണ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സാം കലണ്ടർ വരുന്നത്, അതായത് സബ്ജക്റ്റ് വൈസ് കലണ്ടർ എന്ന് വരും, അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഒഫീഷ്യലായിട്ട് വരുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മുടെ ചാനലിൽ വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ അപ്ഡേറ്റ് വരുന്നതായിരിക്കും. നമുക്ക് ഏതൊക്കെ ഡേറ്റിനുള്ളിൽ ഇത് പ്രതീക്ഷിക്കാം, എന്നാൽ നമുക്ക് ഒരു പരിധിവരെ നമ്മുടെ ആ ഒരു സ്ട്രെസ് ഒഴിവാക്കാൻ പറ്റും, നമ്മുടെ പഠനത്തിലേക്ക് കുറച്ചുകൂടെ ശ്രദ്ധ കൊടുക്കാൻ പറ്റും. മാക്സിമം സമയം നിങ്ങൾ പഠനത്തിലേക്കും പി വൈ ക്യു പ്രാക്ടീസിലേക്കൊക്കെ കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പറയാനുള്ളത്. പഠനമാണ് പ്രധാനപ്പെട്ട വിഷയം, റിവിഷൻ മസ്റ്റാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കാനുള്ളത് കഴിഞ്ഞ ജൂൺ എക്സാം കഴിഞ്ഞ ജൂൺ എക്സാം എപ്പോഴായിരുന്നു ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്? ജൂൺ എക്സാമിൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ പതിനെട്ടായിരുന്നു. അതായത് നമ്മൾ പരീക്ഷാ പേപ്പർ ചോർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റിവെച്ച പരീക്ഷയുടെ ഫസ്റ്റ് ഡേറ്റ് വന്നത് ജൂൺ പതിനെട്ടാണ്. നോർമലി ജൂൺ പത്ത് ടു ജൂൺ ഇരുപത് വരെയുള്ള ആ ഡേറ്റിനുള്ളിലാണ് നോ ഡേറ്റ് വരാറുള്ളത്. ഇത്തവണ ജൂൺ ഇരുപത്തൊന്നാണ്. ഇപ്പോൾ എൻ ഡി എ ഏറ്റെടുത്തതിന് ശേഷം ഈ ഒരു രീതിയിൽ തന്നെയാണ് ഡേറ്റ് വരാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് എക്സാമിനേഷൻ ഷെഡ്യൂൾ വന്നിരിക്കുന്നത് മെയ് മുപ്പത്തൊന്നാം തീയതിയാണ്. ഓക്കെ, മെയ് മുപ്പത്തൊന്നിനാണ് വന്നിരിക്കുന്നത്. അതായത് ജൂൺ പതിനെട്ടിൻ്റെ എക്സാമിനേഷൻ ഡേറ്റ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്, അതായത് സബ്ജക്റ്റ് വൈസ് എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് വന്നിരിക്കുന്നത് മെയ് മുപ്പത്തൊന്നാം തീയതിയാണ്. അപ്പോൾ നമ്മുടെ പരീക്ഷ ആ ഒരു സമയത്ത് ജൂൺ പതിനെട്ടായിരുന്നു, എന്നാൽ ഇവിടെ ജൂൺ ഇരുപത്തൊന്നാണ്. നമുക്ക് മെയ് മുപ്പത്തൊന്ന് എന്നുള്ളത് ഒരു ജൂൺ ഫസ്റ്റ് വീക്കിൽ, അതായത് വൺ ടു സെവൻ ആ വീക്കിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എക്സാമിനേഷൻ്റെ കലണ്ടർ, സബ്ജക്റ്റ് വൈസ് കലണ്ടർ നിങ്ങൾക്ക് ലഭിക്കും. അതായത് നിങ്ങളുടെ പരീക്ഷ എന്നാണ് നടക്കുന്നത് എന്നുള്ളത് നമുക്ക് അന്നറിയാൻ സാധിക്കും. അതായത് ജൂൺ ഫസ്റ്റ് വീക്കാണ്, ജൂൺ വൺ ടു സെവൻ ആ ഡേറ്റിനുള്ളിൽ നമുക്ക് അറിയാൻ സാധിക്കും. നിലവിലുള്ള സാഹചര്യങ്ങൾ, കഴിഞ്ഞ കാര്യങ്ങളെ അനലൈസ് ചെയ്തിട്ടല്ലേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. നിലവിലുള്ള സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കലണ്ടർ നമുക്കന്ന് ലഭിക്കും. ഓക്കെ, ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് സിറ്റി ഇൻറ്റിമേഷൻ എപ്പോഴാണ് ലഭിക്കുന്നത്. അതും നമുക്ക് കഴിഞ്ഞ വർഷത്തെ നോക്കാം. സിറ്റി ഇൻറ്റിമേഷൻ ലഭിച്ചിരിക്കുന്നത് ജൂൺ ഏഴാം തീയതിയാണ്. അതായത് പതിനെട്ടാം തീയതിയുള്ള പരീക്ഷയ്ക്ക് സിറ്റി ഇൻറ്റിമേഷൻ ലഭിച്ചിരിക്കുന്ന ഏഴാം തീയതിയാണ്. അപ്പോൾ അത് നമുക്കൊരു ഏഴ് ടു പതിനഞ്ചാം തീയതിൻ്റെ ഉള്ളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ജൂൺ ഏഴ് മുതൽ ജൂൺ പതിനഞ്ചാം തീയതി വരെയുള്ള ഡേറ്റിനുള്ളിൽ നമുക്ക് നമ്മുടെ സിറ്റി ഇൻറ്റിമേഷനൊക്കെ ലഭിക്കും. അതായത് നിങ്ങളുടെ പരീക്ഷ ഏത് സിറ്റിയിലാണ് നടക്കുന്നത് എന്നറിയാനുള്ള ഒരു സ്ലിപ്പാണ്. നമുക്കത് ഡൗൺലോഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ, അതായത് അഡ്മിറ്റ് കാർഡ് നമുക്കൊരു പക്ഷേ ഒന്നോ രണ്ടോ ദിവസം മുമ്പാണ് ലഭിക്കുക. അങ്ങനെ ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ പരീക്ഷാ സെൻറ്ററിലേക്ക് പോകാനുള്ള സൗകര്യമൊക്കെ നേരത്തെ ചെയ്തു വെക്കാം. അതായത് നമുക്ക് റെയിൽവേ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്യണമെങ്കിലോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഡേറ്റ് നേരത്തെ വരുന്നതാണ്. ഇനി അഡ്മിറ്റ് കാർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അതും നമുക്ക് നോക്കാം. അഡ്മിറ്റ് കാർഡ് പതിനെട്ടാം തീയതിയുള്ള പരീക്ഷയ്ക്ക് പതിനാലാം തീയതിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തൊന്നാം തീയതി നടക്കുന്ന പരീക്ഷയ്ക്ക് നമുക്ക് എപ്പോൾ പ്രതീക്ഷിക്കാം? ഒരു പതിനെട്ടാം തീയതിയൊക്കെ പ്രതീക്ഷിക്കാം. ഓക്കെ, അതായത് ജൂൺ തേർഡ് വീക്കിലൊക്കെ നമുക്ക് നമ്മുടെ അഡ്മിറ്റ് കാർഡ് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ അറിയാനുള്ളത്. ഇതിൽ നിങ്ങൾ യാതൊരു രീതിയിലും കൺസേൺ ആവേണ്ടതില്ല. പിന്നെ എക്സാം മാറ്റി വെക്കുമോ എന്നുള്ളതിനെ പറ്റി യാതൊരു ഒഫീഷ്യൽ ഡീറ്റെയിൽസും വന്നിട്ടില്ല. നമ്മുടെ നിലവിലുള്ള സാഹചര്യങ്ങൾ കാര്യങ്ങളൊക്കെ തന്നെ പലരും ചോദിക്കുന്നുണ്ട്. അതിനെയൊക്കെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ വരാതെ ഒന്നും പറയാൻ സാധിക്കില്ല. നിങ്ങൾ ഈ ഒരു കാര്യം ചിന്തിച്ചിരിക്കേണ്ട ഒരു സമയമല്ല ഇപ്പോൾ. നിങ്ങൾ മാക്സിമം റിവിഷനിലേക്ക് സമയം കൊടുക്കുക, റിവിഷൻ ചെയ്യുക, പി വൈ ക്യു പ്രാക്ടീസ് ചെയ്യുക, ഏതൊക്കെ ഏരിയാസ് ആണോ നിങ്ങൾ വിട്ടുപോയിരിക്കുന്നത് ആ ഏരിയയൊക്കെ തന്നെ കവർ ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ജെ ആർ എഫ് മാരത്തോൺ എന്നുള്ള രീതിയിൽ ഒരു മെഗാ മോക്ക് ടെസ്റ്റ് ജനറൽ പേപ്പറിൻ്റെ പേപ്പർ വണ്ണിൻ്റെ ഫ്രീ ആയിട്ട് യൂണിറ്റ് വൈസ് നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. യൂണിറ്റ് വൈസ് ടെസ്റ്റ്, അതിൽ മാത്തമാറ്റിക് റീസണിങ്, അതുപോലെ തന്നെ ലോജിക്കൽ റീസണിങ്, അതുപോലെ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ ചോദ്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് വരുന്നുണ്ട്, റിസർച്ച് ആപ്റ്റിറ്റ്യൂഡ് വരുന്നുണ്ട്. ലേറ്റസ്റ്റ് ക്വസ്റ്റ്യൻ ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇത് വരുന്നത്. യൂണിറ്റ് വൈസ് നിങ്ങൾക്ക് ലഭിക്കും. തിയറി യൂണിറ്റുകളും മാത്തമാറ്റിക്കൽ യൂണിറ്റുകളും റീഡിംഗ് കോംപ്രഹെൻഷൻ ഏകദേശം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒരു അമ്പത് സെറ്റിൽ കൂടുതൽ ഏകദേശം അഞ്ഞൂറ് ചോദ്യങ്ങൾ മാത്രം റീഡിംഗ് കോംപ്രഹെൻഷൻ നിന്ന് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നമ്മൾ നൽകുന്നതാണ്. ഇത് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് അവിടെ തന്നെ മെസ്സേജ് അയക്കാം. നിങ്ങൾ വാട്സപ്പിൽ അയക്കേണ്ടതില്ല. മോക്ക് ടെസ്റ്റ് ലഭിക്കാനായിട്ട് J R F marathon mock test ലഭിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് അവിടെ തന്നെ മെസ്സേജ് അയച്ചാൽ മതി. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കും, അപ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ യാതൊരു രീതിയിലും നിങ്ങൾ കൺസേൺ ആവേണ്ടതില്ല, വെറീഡ് ആവേണ്ടതില്ല, പരീക്ഷയെ പേടിക്കേണ്ടതില്ല. നമ്മുടെ ഡേറ്റ് ഉണ്ട്, നമുക്ക് നമ്മുടെ മുമ്പിലേക്ക് ഇനി പഠിക്കാനായിട്ട് ഒരുപാട് ദിവസങ്ങളുണ്ട്. നമ്മുടെ റിവിഷൻ സമയമാണിപ്പോൾ. മറ്റൊരു കാര്യവും നിങ്ങളിവിടെ ചിന്തിക്കേണ്ടതായിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പോൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, പഠനത്തിലേക്ക് ശ്രദ്ധ കൊടുക്കുക. വേറെ ഒരു കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതില്ല. നിങ്ങളിങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ പഠനത്തിന് കൊടുക്കാനുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള സമയമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ പരീക്ഷാ തീയതി വരുന്ന ജൂൺ ഇരുപത്തൊന്ന് ടു ജൂൺ മുപ്പതാണ്. ഓക്കെ, അതിൽ ഏകദേശം ജൂൺ ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയുള്ള ഡേറ്റിനുള്ളിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ പരീക്ഷ ഏത് ദിവസമാണ് നമ്മുടെ പരീക്ഷ നടക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നിപ്പോൾ ഏകദേശം ഇരുപത്തെട്ടാം തീയതിയായി. ഇനി നമുക്കൊരു ഇനി നമുക്കൊരു പത്ത് ദിവസത്തിനുള്ളിൽ നമ്മുടെ കാര്യങ്ങളെല്ലാം തന്നെ അറിയാൻ സാധിക്കും. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. മോക്ക് ടെസ്റ്റിൻ്റെ കാര്യം മറക്കേണ്ടതില്ല. വളരെ പെട്ടെന്ന് തന്നെ അയക്കുക. ലിമിറ്റഡ് നമ്പേഴ്സിന് മാത്രമാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഡെയിലി ബേസിലാണ് ഇതിൻ്റെ ഓരോ യൂണിറ്റും അൺലോക്കായിട്ട് ലഭിക്കുന്നത്. ഓക്കെ, നമ്മുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിയാനുള്ള ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ അയക്കുന്ന ലിങ്കുകൾ, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ, അതിന് കൃത്യമായിട്ടുള്ള മറുപടി ലഭിച്ചില്ലെങ്കിൽ ഈ ഒരു വീഡിയോ അതിനായിട്ടുള്ളതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.